ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കിം കൂട്ടായി. പ്രധാന വാർത്തകൾ. ഉത്തർപ്രദേശിലെ ഹത്രാസ് ജില്ലയിൽ മതപരമായ ചടങ്ങിനിടെ തിക്കിലും തിരക്കിലും പെട്ട് 116 പേർ മരിച്ചു. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിന് നന്ദിപ്രമേയം പാസാക്കി ലോക്സഭ അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞു. രാജ്യസഭയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ചർച്ചയ്ക്ക് മറുപടി പറയും. സംസ്ഥാനത്ത് 200 വില്ലേജുകളിൽ ഡിജിറ്റൽ റീസർവേ പൂർത്തിയാക്കി വിജ്ഞാപനം പുറപ്പെടുവിച്ചു. ഓരോ വർഷവും കേരളത്തിൽ നിന്ന് സിവിൽ സർവീസ് പരീക്ഷാ വിജയികളുടെ എണ്ണം വർദ്ധിക്കുന്നത് അഭിമാനകരമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. യൂറോ കപ്പിന്റെ ക്വാർട്ടർ ചിത്രം തെളിഞ്ഞു. മറ്റന്നാൾ ആദ്യ ക്വാർട്ടറിൽ സ്പെയിൻ ജർമ്മനിയെയും രണ്ടാം ക്വാർട്ടറിൽ പോർച്ചുഗൽ ഫ്രാൻസിനെയും നേരിടും. വാർത്തകൾ വിശദമായി. ഉത്തർപ്രദേശിലെ ഹത്രാസ് ജില്ലയിൽ മതപരമായ ചടങ്ങിനിടെ തിക്കിലും തിരക്കിലും പെട്ട് 116 പേർ മരിച്ചു. നിരവധി പേർക്ക് പരിക്കേറ്റു. ഇവരിൽ 18 പേരുടെ നില ഗുരുതരമാണ്. ഭോലെ ബാബയുടെ സത്സംഗത്തിനിടെയാണ് ദുരന്തമുണ്ടായത്. ചടങ്ങ് അവസാനിച്ച ശേഷം ഭോലെ ബാബയെ ദർശിക്കുന്നതിന് ഭക്തർ തടിച്ചുകൂടിയപ്പോഴാണ് ദുരന്തമുണ്ടായതെന്ന് ഔദ്യോഗിക കേന്ദ്രങ്ങൾ അറിയിച്ചു. Desk report.
മരിച്ചവരിൽ 72 പേരെ തിരിച്ചറിഞ്ഞതായി ചീഫ് സെക്രട്ടറി മനോജ് കുമാർ സിംഗ് അറിയിച്ചു. പരിപാടിയിൽ 80,000 പേരെ പങ്കെടുപ്പിക്കുന്നതിന് അനുമതി വാങ്ങിയിരുന്നുവെന്നും എന്നാൽ ഇതിലധികം ആളുകൾ ഒത്തുകൂടിയെന്നും അദ്ദേഹം പറഞ്ഞു. സംഭവത്തെക്കുറിച്ച് സമഗ്രമായ അന്വേഷണത്തിന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഉത്തരവിട്ടു. ADGയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച ഉന്നതതല സമിതിയോട് 24 മണിക്കൂറിനകം റിപ്പോർട്ട് നൽകാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ദാരുണ സംഭവത്തിൽ രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും ദുഃഖം രേഖപ്പെടുത്തി. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ഭക്തരുടെ മരണം ഹൃദയഭേദകമാണെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു പറഞ്ഞു. സംഭവത്തിൽ അതിയായ വിഷമമുണ്ടെന്ന് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥുമായി സംഭവത്തെക്കുറിച്ച് സംസാരിച്ചു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 2 ലക്ഷം രൂപ വീതം ധനസഹായം പ്രധാനമന്ത്രിയുടെ ദേശീയ ദുരിതാശ്വാസ നിധിയിൽ നിന്നും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും നൽകും. പരിക്കേറ്റവർക്ക് 50,000 രൂപ വീതവും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
രാഷ്ട്രപതിയുടെ പ്രസംഗത്തിന് നന്ദിപ്രമേയം പാസാക്കി ലോക്സഭ അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞു. ഇന്ന് പിരിയാനായിരുന്നു നേരത്തെ തീരുമാനിച്ചിരുന്നത്. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട 539 അംഗങ്ങൾ സമ്മേളനകാലത്ത് സത്യപ്രതിജ്ഞ ചെയ്തതായി സ്പീക്കർ ഓം ബിർള അറിയിച്ചു. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിന് നന്ദിപ്രമേയ ചർച്ച രാജ്യസഭയിൽ ഇന്ന് പൂർത്തിയാകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചർച്ചയ്ക്ക് മറുപടി നൽകും. ചോദ്യപേപ്പർ ചോർച്ച വളരെ ഗൗരവമായാണ് ഗവൺമെന്റ് കാണുന്നതെന്നും കുറ്റക്കാരെ വെറുതെ വിടില്ലെന്നും ലോക്സഭയിൽ നന്ദിപ്രമേയ ചർച്ചയ്ക്ക് മറുപടി പറയവേ പ്രധാനമന്ത്രി അറിയിച്ചു. യുദ്ധകാലാടിസ്ഥാനത്തിൽ ഇതിന് നടപടി സ്വീകരിച്ചു വരികയാണെന്നും മോദി പറഞ്ഞു. ഈ വർഷത്തെ ഗ്ലോബൽ ഇന്ത്യ AI ഉച്ചകോടി കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് ഇന്ന് ന്യൂഡൽഹിയിൽ ഉദ്ഘാടനം ചെയ്യും. 2 ദിവസത്തെ ഉച്ചകോടിയിൽ നിർമ്മിത ബുദ്ധി സാങ്കേതികവിദ്യയുടെ വികാസം, ഉപയോഗം, വിമർശനങ്ങൾ, സംരംഭകത്വം തുടങ്ങിയ വിഷയങ്ങൾ വിവിധ സെഷനുകളിൽ ഉണ്ടാകും. രാജ്യത്തെ നിർമ്മിത ബുദ്ധി സാങ്കേതികവിദ്യയുടെ പ്രോത്സാഹനത്തിന് നിർണായക ചുവടുവയ്പായിരിക്കും ഉച്ചകോടി. അന്താരാഷ്ട്രതല പ്രതിനിധികൾ, ഈ രംഗത്തെ വിദഗ്ധർ, നയരൂപകർത്താക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും.
ഛത്തീസ്ഗഡിലെ നാരായൺപൂർ ജില്ലയിൽ സുരക്ഷാ സേനയുമായി ഏറ്റുമുട്ടി 5 മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ടു. മാവോയിസ്റ്റ് സാന്നിധ്യമുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് മഹാരാഷ്ട്ര അതിർത്തിയിലെ ഖോഹക്കമേറ്റ പ്രദേശത്ത് സംയുക്ത സുരക്ഷാ സേന തെരച്ചിൽ നടത്തവെ മാവോയിസ്റ്റുകൾ വെടിയുതിർത്തതിനെ തുടർന്നായിരുന്നു ഏറ്റുമുട്ടൽ. സുഖ്മ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് 9 പേർ അറസ്റ്റിലായി. അതിനിടെ ഒരു വനിതയടക്കം 2 മാവോയിസ്റ്റുകൾ സുരക്ഷാ സേനയ്ക്ക് മുമ്പിൽ കീഴടങ്ങി. 2024-25 അധ്യയന വർഷത്തെ national means cum merit scholarship സ്കീമിന്റെ registration portal തുറന്നതായി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. ഒറ്റത്തവണ രജിസ്ട്രേഷൻ പുതുക്കുന്നതിനും സ്കോളർഷിപ്പിന് അപേക്ഷിക്കുന്നതിനും പോർട്ടലിലൂടെ കഴിയും. ഓഗസ്റ്റ് 31 അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന ദിവസം. സ്കോളർഷിപ്പിന് ഒറ്റത്തവണ രജിസ്ട്രേഷൻ ആധാറിനെ അടിസ്ഥാനമാക്കി 14 അക്ക നമ്പർ ഉപയോഗിച്ചാണ് നൽകേണ്ടത്. രജിസ്ട്രേഷൻ നമ്പർ ലഭിച്ച വിദ്യാർത്ഥികൾക്ക് ദേശീയ സ്കോളർഷിപ്പ് പോർട്ടലിൽ നേരിട്ട് അപേക്ഷിക്കാമെന്നും വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. സംസ്ഥാനത്ത് 200 വില്ലേജുകളിൽ ഡിജിറ്റൽ റീസർവേ പൂർത്തിയാക്കി വിജ്ഞാപനം പുറപ്പെടുവിച്ചു. സർവേ വിഭാഗം ജീവനക്കാരുടെ വിയർപ്പിന്റെ നേട്ടമാണിതെന്ന് തിരുവനന്തപുരത്ത് സർവേ ഡയറക്ടറേറ്റിലെത്തിയ മന്ത്രി കെ രാജൻ പറഞ്ഞു. ഉയർന്ന ഉദ്യോഗസ്ഥർക്കും ജീവനക്കാർക്കുമൊപ്പം കേക്ക് മുറിച്ച് മന്ത്രി സന്തോഷം പങ്കിട്ടു. 1966 മുതൽ സംസ്ഥാനത്ത് കോൽക്കണക്കായും ചെയിൻ സർവേയിലൂടെയും 961 വില്ലേജുകളിൽ മാത്രമാണ് ഭൂഅളവ് പൂർത്തിയാക്കിയിരുന്നതെന്നും മന്ത്രി അറിയിച്ചു. 2022 നവംബർ 1-നാണ് ഡിജിറ്റൽ റീസർവേ ആരംഭിച്ചത്. ഇന്ന് 4 ലക്ഷം ഹെക്ടർ ഭൂമി അളന്നു തിട്ടപ്പെടുത്തിയെന്നും ആർക്കും പിഴുതുമാറ്റാനാവാത്ത അതിർത്തി തർക്കങ്ങൾക്കിടവരുത്താത്ത ഡിജിറ്റൽ വേലികൾ തീർക്കുകയാണ് റവന്യൂ വകുപ്പ് ചെയ്തിരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. ഈ വർഷം കഴിയുന്നതോടെ ഡിജിറ്റൽ റീസർവേയുടെ രണ്ടാം ഘട്ടം പൂർണ്ണമായും പൂർത്തീകരിക്കാനാവും. ഒരു പരിധിവരെ മൂന്നാം ഘട്ടത്തിന്റെ പൂർത്തീകരണവും പ്രതീക്ഷിക്കുന്നതായും മന്ത്രി പറഞ്ഞു. വന്യജീവി സംഘർഷ മരണങ്ങളുടെ കണക്കുകൾ പെരുപ്പിച്ചുകാട്ടി വനം വകുപ്പിനെ ജനങ്ങളുടെ ശത്രുക്കളാക്കാൻ ചില കേന്ദ്രങ്ങൾ ഗൂഢശ്രമം നടത്തുന്നതായി മന്ത്രി AK Saseendran പറഞ്ഞു. ഈ മാസം 1 മുതൽ 7 വരെ വനംവകുപ്പ് സംഘടിപ്പിക്കുന്ന വനമഹോത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത് നിർവഹിക്കുകയായിരുന്നു മന്ത്രി. 2016 മുതൽ 2024 വരെ വന്യജീവി സംഘർഷത്തിൽ മരണങ്ങളുടെ കണക്ക് പെരുപ്പിച്ച് കാണിച്ചാണ് പലപ്പോഴും ജനങ്ങളിൽ തെറ്റിദ്ധാരണ പരത്തുന്നതെന്നും മന്ത്രി പറഞ്ഞു. ഇക്കാലയളവിലെ ആകെ മരണങ്ങളായി പറയുന്ന 848 പേരിൽ 573 പേരും നാട്ടിലെ പാമ്പുകടിയേറ്റാണ് മരണപ്പെട്ടതെന്ന സത്യം പലപ്പോഴും മറച്ചുവെക്കുകയാണെന്നും ശശീന്ദ്രൻ കുറ്റപ്പെടുത്തി. ഫിഷറീസ് ഡയറക്ടർ അദീല അബ്ദുള്ളയടക്കം 4 IAS ഉദ്യോഗസ്ഥരെ മാറ്റി. കൃഷി വികസന ഡയറക്ടറായാണ് അദീല അബ്ദുള്ളയുടെ പുതിയ നിയമനം. റവന്യൂ അഡീഷണൽ സെക്രട്ടറി B Abdul നാസറാണ് fisheries director. Wayanad collector doctor രേണുരാജിനെ പട്ടികവർഗ വികസന ഡയറക്ടറായി നിയമിച്ചു. പട്ടികവർഗ വികസന ഡയറക്ടർ DR മേഘശ്രീയാണ് പുതിയ വയനാട് കളക്ടർ. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. ഓരോ വർഷവും കേരളത്തിൽ നിന്ന് സിവിൽ സർവീസ് പരീക്ഷാ വിജയികളുടെ എണ്ണം വർദ്ധിക്കുന്നുവെന്നത് അഭിമാനകരമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സിവിൽ സർവീസ് വിജയികളെ അനുമോദിക്കുന്നതിന് സിവിൽ സർവീസ് അക്കാദമി തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. 54 പേരാണ് കേരളത്തിൽ നിന്നും സിവിൽ സർവീസ് പരീക്ഷ ഇത്തവണ വിജയിച്ചത്. കഴിഞ്ഞ വർഷം ഇത് 37 ആയിരുന്നു. 2005 സിവിൽ സർവീസ് അക്കാദമി സ്ഥാപിക്കപ്പെട്ട ശേഷം ഏറ്റവുമധികം വിജയികളുണ്ടായ വർഷമാണ് 2024.
വിജയികളുടെ എണ്ണത്തിൽ മാത്രമല്ല, സിവിൽ സർവീസ് ലക്ഷ്യമായി കാണുന്ന യുവതീ യുവാക്കളുടെ എണ്ണത്തിൽ വർധനയുണ്ടായി എന്നതും സന്തോഷകരമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് വകുപ്പിൽ നിന്ന് നൽകുന്ന വിവിധ സേവനങ്ങൾ ഓൺലൈനാക്കുന്നതിനായി വികസിപ്പിച്ച സോഫ്റ്റ്വെയർ സുരക്ഷയുടെ ആദ്യഘട്ടത്തിന്റെ ഉദ്ഘാടനം മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഇന്ന് വൈകിട്ട് തിരുവനന്തപുരത്ത് നിർവഹിക്കും. സുരക്ഷാ സോഫ്റ്റ്വെയർ മുഖേന ഇലക്ട്രിക്കൽ സ്കീം അംഗീകാരം, പ്രതിഷ്ഠാപനങ്ങളുടെ ഊർജ്ജീകരണ അനുമതി, അഡ്വൈസ് അപ്രൂവൽ, ലൈൻ ക്ലിയറൻസിന് സർട്ടിഫിക്കറ്റ്, ഇലക്ട്രിക്കൽ ഇൻസ്റ്റലേഷനുകൾക്ക് മൂല്യനിർണ്ണയം തുടങ്ങിയ സേവനങ്ങൾ ലഭ്യമാകും. തിരുവനന്തപുരം മുതലപ്പൊഴി വിഷയത്തിൽ ഒരു നടപടിയും തീരുമാനവും ഗവൺമെന്റ് കൈക്കൊള്ളുന്നില്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. മുതലപ്പൊഴിയിൽ കോൺഗ്രസ് സംഘടിപ്പിച്ച രാപ്പകൽ സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മത്സ്യത്തൊഴിലാളികൾക്ക് കിട്ടേണ്ട നിരവധി ആനുകൂല്യങ്ങൾ പലതും അനർഹരുടെ കൈകളിലാണ് എത്തുന്നതെന്നും സതീശൻ പറഞ്ഞു. മുതലപ്പൊഴിയിലെ അശാസ്ത്രീയത പരിഹരിക്കുക, മരിച്ചവരുടെ കുടുംബാംഗങ്ങളുടെ ഉത്തരവാദിത്തം ഗവൺമെന്റ് ഏറ്റെടുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾക്കെതിരെ കോൺഗ്രസ് സമരം സംഘടിപ്പിക്കുന്നത്. രാപ്പകൽ സമരം ഇന്ന് വൈകിട്ട് 5-ന് സമാപിക്കും. യൂറോ കപ്പിന്റെ ക്വാർട്ടർ ചിത്രം തെളിഞ്ഞു. ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ മറ്റന്നാൾ ആരംഭിക്കും. ആദ്യ മത്സരത്തിൽ രാത്രി 9:30-ന് കരുത്തരായ സ്പെയിനും ജർമ്മനിയും ഏറ്റുമുട്ടും. രണ്ടാം ക്വാർട്ടറിൽ രാത്രി 12:30-ന് പോർച്ചുഗൽ ഫ്രാൻസിനെ നേരിടും. ഈ രണ്ട് മത്സരങ്ങളിലെയും ജേതാക്കളാണ് ആദ്യ സെമിയിൽ ഏറ്റുമുട്ടുന്നത്. ശനിയാഴ്ച രാത്രി നടക്കുന്ന ക്വാർട്ടറിലെ മറ്റ് മത്സരങ്ങളിൽ നെതർലൻഡ്സ് തുർക്കിയുമായും ഇംഗ്ലണ്ട് സ്വിറ്റ്സർലാൻഡുമായും കളിക്കും. വിജയികൾ രണ്ടാം സെമിയിൽ ഏറ്റുമുട്ടും. 1-നെതിരെ 2 ഗോളുകൾക്ക് ഓസ്ട്രിയയെ തോൽപ്പിച്ചാണ് തുർക്കി ക്വാർട്ടറിലെത്തിയത്. റൊമാനിയയെ എതിരില്ലാത്ത 3 ഗോളുകൾക്ക് പരാജയപ്പെടുത്തി നെതർലൻഡ്സും ക്വാർട്ടറിലെത്തി. പോർച്ചുഗലിൽ യുനെസ്കോ ക്രിയേറ്റീവ് സിറ്റീസ് നെറ്റ്വർക്കിന്റെ ബ്രാഗ വാർഷിക കോൺഫറൻസിന്റെ രണ്ടാം ദിനമായ ഇന്നലെ കോഴിക്കോട് മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് സാഹിത്യ നഗരത്തെ പ്രതിനിധീകരിച്ച് അവതരണം നടത്തി. 1498 വാസ്കോഡഗാമ കോഴിക്കോടെത്തിയതിനെ തുടർന്ന് രൂപപ്പെട്ട കോഴിക്കോടും പോർച്ചുഗലും തമ്മിലെ നൂറ്റാണ്ടുകൾ പഴക്കമേറിയ ബന്ധത്തെക്കുറിച്ച് പരാമർശിച്ചാണ് മേയർ തുടക്കം കുറിച്ചത്. തുടർന്ന് വിവിധ സംസ്കാരങ്ങൾ ഇഴുകിച്ചേർന്ന നഗരത്തിന്റെ സവിശേഷ സാമൂഹ്യ പശ്ചാത്തലവും അത്തരമൊരു ഭൂമികയിൽ രൂപപ്പെട്ടു വന്ന സാഹിത്യ സാംസ്കാരിക പാരമ്പര്യവും എങ്ങനെയാണ് സാഹിത്യ നഗര പദവിക്ക് അനുയോജ്യമായ സാഹചര്യം കോഴിക്കോട്ട് ഉരുത്തിരിഞ്ഞു വന്നതെന്നും മേയർ വിശദീകരിച്ചു. നാഗർകോവിൽ റെയിൽവേ സ്റ്റേഷനിൽ നടക്കുന്ന ജോലികളെ തുടർന്ന് മംഗളൂരു നാഗർകോവിൽ മംഗളൂരു പരശുറാം എക്സ്പ്രസ് ഇന്നു മുതൽ താൽക്കാലികമായി കന്യാകുമാരി വരെ നീട്ടി. ഇന്ന് രാത്രി 8:25-ന് നാഗർകോവിലെത്തുന്ന ട്രെയിൻ 9:15-ന് കന്യാകുമാരിയിൽ സർവീസ് അവസാനിപ്പിക്കും. നാളെ രാവിലെ 3:45-നാണ് കന്യാകുമാരിയിൽ നിന്ന് മംഗളൂരുവിലേക്ക് സർവീസ്. സംസ്ഥാനത്ത് ശക്തമായ മഴയെ തുടർന്ന് ശനിയാഴ്ച വരെ ചില ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഞ്ഞ ജാഗ്രതാ നിർദ്ദേശം പ്രഖ്യാപിച്ചു. ഇന്ന് കോഴിക്കോട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിലാണ് മഞ്ഞ ജാഗ്രതാ നിർദ്ദേശം. കേരള, തമിഴ്നാട് തീരങ്ങളിൽ നാളെ രാത്രി 11:30 വരെ കള്ളക്കടൽ പ്രതിഭാസത്തിനും ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും പ്രത്യേക ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. പ്രധാന വാർത്തകൾ വീണ്ടും. ഉത്തർപ്രദേശിലെ ഹത്രാസ് ജില്ലയിൽ മതപരമായ ചടങ്ങിനിടെ തിക്കിലും തിരക്കിലും പെട്ട് 116 പേർ മരിച്ചു. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിന് നന്ദിപ്രമേയം പാസാക്കി ലോക്സഭ അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞു. രാജ്യസഭയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ചർച്ചയ്ക്ക് മറുപടി പറയും. സംസ്ഥാനത്ത് 200 വില്ലേജുകളിൽ ഡിജിറ്റൽ റീസർവേ പൂർത്തിയാക്കി വിജ്ഞാപനം പുറപ്പെടുവിച്ചു. ഓരോ വർഷവും കേരളത്തിൽ നിന്ന് സിവിൽ സർവീസ് പരീക്ഷാ വിജയികളുടെ എണ്ണം വർദ്ധിക്കുന്നത് അഭിമാനകരമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. യൂറോ കപ്പിന്റെ ക്വാർട്ടർ ചിത്രം തെളിഞ്ഞു. മറ്റന്നാൾ ആദ്യ ക്വാർട്ടറിൽ സ്പെയിൻ ജർമ്മനിയെയും രണ്ടാം ക്വാർട്ടറിൽ പോർച്ചുഗൽ ഫ്രാൻസിനെയും നേരിടും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും All India Radio News Calicut എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ 7:25-ന്.